നല്ലൊരു സ്മാർട്ട് പേഴ്സൺ ആണ് എന്ന് കേൾക്കാൻ നമുക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് അല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതിലും കൂടുതൽ സ്മാർട്ടാവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ടിപ്സാണിന്ന് ഷെയർ ചെയ്യുന്നത്. പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങിക്കുന്നത് മാത്രമല്ലല്ലോ സ്മാർട്ട്നെസ് എന്ന് പറയുന്നത്. എപ്പോഴും നല്ല ബെറ്റർ ഡിസിഷൻസ് എടുക്കാനും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ക്രിട്ടിക്കലി തിങ്ക് ചെയ്ത് എന്താണ് അതിൽ തെറ്റ് വന്നേക്കുന്നത് എന്ന് നമുക്ക് അനലൈസ് ചെയ്യാനും അത് കറക്റ്റ് ചെയ്ത് കൂടുതൽ ബെറ്റർ പേഴ്സൺ ആവാനും കഴിയുന്ന ഒരാളെയാണ് നമ്മൾ സ്മാർട്ട് പേഴ്സൺ എന്ന് പറയുന്നത് അല്ലേ? ഈ ലോകത്തെ കാര്യങ്ങൾ മനസ്സിലാക്കാനും ലോകം എങ്ങനെയാണ് ചലിക്കുന്നത് അത് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് നമുക്ക് ആക്ട് ചെയ്യാനും കഴിയുക, അത് ആ കാര്യങ്ങൾ നമ്മളുടെ നോളേജിന് വേണ്ടി യൂസ് ചെയ്യാൻ കഴിയുമ്പോഴാണ് നമ്മൾ കൂടുതൽ സ്മാർട്ടാവുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് നമ്മുടെ പോയിൻറ്റ്സ് നോക്കാം. നമുക്ക് ഇൻഫർമേഷൻ പല രീതിയിൽ കിട്ടുമല്ലേ? സോഷ്യൽ മീഡിയ വഴിയും നമ്മളുടെ റിലേറ്റീവ്സ്, ഫ്രണ്ട്സ്, അങ്ങനെ പല രീതിയിൽ പല കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവുകൾ നമുക്ക് കിട്ടും. അപ്പം ഈ അറിവുകൾ നമ്മൾ അതേപടി അങ്ങ് വിശ്വസിക്കാതെ അതിനെ ചോദ്യം ചെയ്യാൻ പഠിക്കുക. അത് കറക്റ്റ് തന്നെയാണോ, അല്ലെങ്കിൽ അതിന് വേറൊരു വശമുണ്ടോ, അതിൻ്റെ കോൺസിക്വൻസസ് എന്താണ്. അപ്പോൾ എപ്പോഴും അങ്ങനെയൊരു മൈൻഡ് വെച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നമുക്ക് വരുന്ന ഇൻഫർമേഷൻ സോർട്ട് ചെയ്ത് നല്ലതും ചീത്തയും തെറ്റും ശരിയും എല്ലാം വേർതിരിച്ച് നമുക്ക് ആവശ്യമുള്ളത് പ്രോസസ്സ് ചെയ്തെടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ബ്ലൈൻഡായിട്ട് ഏതൊരു കാര്യവും വിശ്വസിക്കുന്നതിന് മുന്നേ അതിനെ ക്വസ്റ്റ്യൻ ചെയ്യാനും അതിലെ കാര്യ കാരണങ്ങൾ നമ്മൾ മനസ്സിലാക്കാനും വേണ്ടിയുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഡെവലപ്പ് ചെയ്തെടുക്കുക. ഡെയിലി നമ്മൾ റീഡ് ചെയ്യുന്നത് നമ്മളെ സ്മാർട്ടാക്കും എന്നുള്ളത് പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ? പക്ഷെ നമ്മൾ സാധാരണ വായിക്കുന്നതിലും വ്യത്യസ്തമായിട്ട് റീഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പോൾ ഫിക്ഷനാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്, ത്രില്ലർ ബുക്സാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്, പക്ഷെ അതിൽ ആ ഒരു ജോണറിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും റീഡ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഇടയ്ക്ക് ഒന്ന് റീഡേഴ്സ് ഡൈജസ്റ്റ് വായിക്കാം. അങ്ങനെ പലതരത്തിലുള്ള വെറൈറ്റി ബുക്സ് ഉണ്ടല്ലോ. അപ്പോൾ അതൊന്ന് മാറ്റി പിടിച്ച് നോക്കുമ്പോൾ തന്നെ നമ്മുടെ ബ്രെയിനിന് അതൊരു ഡിഫറെൻറ്റ് എക്സസൈസാണ്. അപ്പോൾ എന്നും വായിക്കുന്ന വായിക്കുക എന്നുള്ളതിലുപരി വായിക്കുന്ന ഒരാളാണെങ്കിൽ കൂടിയും നമ്മളെപ്പോഴും വായിക്കുന്ന ഒരേ കൈൻഡ് ഓഫ് ബുക്സ് വായിക്കാതെ നമ്മൾ സാധാരണ വായിക്കുന്നതിലും വ്യത്യസ്തമായുള്ള ബുക്സ് തിരഞ്ഞെടുത്ത് വായിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ ഓരോ ദിവസവും വ്യത്യസ്തമാക്കാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് മിക്കപ്പോഴും നമുക്കൊരു റുട്ടീൻ ഉണ്ടാവും അല്ലേ? രാവിലെ എഴുന്നേറ്റ് ഇന്ന കാര്യം, ഉച്ചയ്ക്കൊരു കാര്യം, വൈകിട്ടൊരു കാര്യം, അല്ലെങ്കിൽ നമ്മുടെ ഒരു വീക്കെൻഡ്സ് ഇങ്ങനെയായിരിക്കും, നമ്മുടെ ഒരു മന്ത് ഇങ്ങനെയായിരിക്കും. പൊതുവേ നമുക്കൊരു റുട്ടീൻ ഉണ്ടാവും, നമുക്ക് ചെയ്യേണ്ട ഒരു സെറ്റ് ഓഫ് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ നമ്മുടെ ബ്രെയിൻ പൊതുവേ ഒരു ഓട്ടോ പൈലറ്റ് മോഡിലായിരിക്കും. ബ്രെയിനറിയാം രാവിലെ എണീറ്റാൽ അല്ലെങ്കിൽ ഇന്നിന്ന സമയമെത്തിക്കഴിഞ്ഞാൽ ഇന്നിന്ന കാര്യങ്ങളായിരിക്കും ഈ ഒരു മനുഷ്യൻ ചെയ്യുക എന്നുള്ളത്. അത് നമ്മൾ ബ്രേക്ക് ചെയ്യണം. പുതിയ പുതിയ കാര്യങ്ങൾ ട്രൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, റുട്ടീനൊന്ന് ബ്രേക്ക് ചെയ്യുക, പുതിയ റെസിപ്പീസ് ട്രൈ ചെയ്യുക, അല്ലെങ്കിൽ പുറത്ത് പോവുക, പുറത്ത് പോവാത്ത സ്ഥലങ്ങളിൽ പോവുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേനും നമ്മുടെ ഡേ ഫ്രഷ് ആൻഡ് ഇൻട്രസ്റ്റിംഗ് ആവും. ഇങ്ങനെ ചെയ്യുമ്പം ബ്രെയിനും അതൊരു ബ്രേക്കാവും, ബ്രെയിൻ കുറച്ചും കൂടി ആക്റ്റീവാവും. ഈ ബ്രെയിനിനെ ആക്ടിവേറ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ കൂടുതൽ സ്മാർട്ടാവുന്നത്. ലോകത്തിൻ്റെ പലതരം കാഴ്ചപ്പാടുകളിലോട്ട് നമ്മളെ തന്നെ എക്സ്പോസ് ചെയ്യുക. നമ്മുടെ പത്രവായനയൊക്കെ ഇത് ഒത്തിരി ഹെൽപ്പ് ചെയ്യും. പലതരം കൾച്ചറുകൾ, ആൾക്കാരുടെ പലതരം പേഴ്സ്പെക്റ്റീവ്സ്, എല്ലാത്തിനോടും ഓപ്പൺ മൈൻഡഡായിട്ടിരിക്കുക. പല കാര്യങ്ങളും ചിലപ്പം നമ്മൾക്ക് നമ്മൾ അഗ്രി ചെയ്യണമെന്നില്ല, അവരുമായിട്ട് അവരുടെ വ്യൂ പോയിൻ്റ് നമ്മൾ നമുക്കത് ഒത്തു പോകണമെന്നില്ല. പക്ഷേ നമ്മൾ അത് കേൾക്കാൻ വേണ്ടി ഓപ്പൺ മൈൻഡഡ് ആയിരിക്കണം. എന്തൊക്കെയാണ് ലോകത്ത് സംഭവിക്കുന്നത്, ആൾക്കാരുടെ കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണ്, അത് നമ്മൾ നമ്മൾ നമ്മളിലോട്ട് എങ്ങനെയാണ് അത് വിരുദ്ധമായി വരുന്നത്, ഇതെല്ലാം നമ്മൾ ഒരു ഓപ്പൺ മൈൻഡഡ്. അപ്പോൾ പലതരം ചർച്ചകളൊക്കെ നമ്മൾ കേൾക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പം ഒരു വിശ്വാസിയായിട്ടുള്ള ഒരാൾക്ക് എത്തിസ്റ്റിൻ്റെ ചിന്തകളെ നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ കൂടി പറ്റില്ല. പക്ഷെ അവരെന്താണ് പറയുന്നത്, എന്തുകൊണ്ടാണ് അവരങ്ങനെ ചിന്തിക്കുന്നത്, ഇതെല്ലാം നമ്മളൊരു ഓപ്പൺ മൈൻഡഡായിട്ട് ജസ്റ്റ് കേൾക്കാനുള്ള ഒരു മനസ്സ് ഉണ്ടാക്കിയെടുക്കുക. നമ്മുടെ ചിന്താഗതിയും എല്ലാം നല്ല വൈഡർ പേഴ്സ്പെക്റ്റീവിലോട്ട്, ഒരു നാരോ മൈൻഡഡ് മാറ്റിയിട്ട് എല്ലാ കാര്യങ്ങളും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു രീതിയിലോട്ട് നമ്മുടെ മൈൻഡിനെ ട്രെയിൻ ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. Learn something new each day നമ്മളെപ്പോഴും കേൾക്കാറുള്ളതാണ്. ഓരോ ദിവസവും പുതിയ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ചെറിയ ചെറിയ കാര്യങ്ങൾ ബ്രെയിനിനെ ഇമ്പാക്റ്റ് ചെയ്യും. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ പുതിയ കാര്യങ്ങൾ, അതായത് എന്തെങ്കിലുമൊക്കെ എഡ്യൂക്കേഷണൽ ഷോസ് കണ്ടാൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഓഡിയോ ബുക്സ് കേൾക്കുക, പോഡ്കാസ്റ്റുകൾ കേൾക്കുക. ഇനി ഒന്നുമില്ലെങ്കിൽ നമുക്ക് ഒരു new word of the day എന്നൊക്കെ പറഞ്ഞിട്ട് ആപ്സ് ഇൻസ്റ്റാൾ ചെയ്യാം. അതും ഒരു പുതിയ കാര്യമാണ്. ഒത്തിരി വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്നതിനേക്കാളും ചെറിയ കാര്യങ്ങളാണെങ്കിലും നമുക്ക് നമ്മുടെ ദിവസത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. ഇനി പുതിയ കാര്യങ്ങൾ പഠിക്കുക മാത്രമല്ല, നമ്മളുടെ ലൈഫിൽ അത് അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇപ്പം നമ്മൾ പുതിയ റെസിപ്പീസ് പഠിച്ചാൽ അത് ട്രൈ ചെയ്യുക. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ന്യൂട്രീഷനെക്കുറിച്ച് പഠിച്ചാൽ, അതായത് വൈറ്റമിൻ ഡിയുടെ ഇമ്പോർട്ടൻസ്, അങ്ങനെ പല പല കാര്യങ്ങൾ നമ്മൾ പഠിക്കുമല്ലോ. അപ്പോൾ അതനുസരിച്ച് നമ്മളുടെ ഡയറ്റ് മോഡിഫൈ ചെയ്യുക, അതുപോലെ നമ്മുടെ ഹെയർ കെയർ ചെയ്യുക, എല്ലാം നോളേജാണല്ലോ. അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന നോളേജ് നമ്മുടെ ലൈഫിൽ അപ്ലൈ ചെയ്യാൻ കൂടി ശ്രദ്ധിക്കണം. എന്നും ചെയ്യുന്ന കാര്യങ്ങൾ ഒരേ രീതിയിൽ ചെയ്യാതെ അതിന് പുതിയതായിട്ടുള്ള എന്തെങ്കിലും രീതി കണ്ടുപിടിച്ച് ചെയ്യുമ്പോൾ അതിനൊരു പുതുമയുണ്ടാവും. മേ ബി നമ്മൾ ചെയ്യുന്നതിലും കൂടുതൽ എഫിഷ്യന്റായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഒരു ചെറിയ ഡിഫറൻസ് ഉണ്ടാവും. ഈ ഒരു ഡിഫറൻസ് നമ്മുടെ ബ്രെയിനിനൊരു ഉണർവുണ്ടാവും. നമുക്കൊരു പുതിയതായിട്ട് പുതിയ രീതിയിലൊരു കാര്യം ചെയ്യുമ്പോൾ അത് കുറച്ച് നമുക്കൊരു എന്താ പറയുക, ആ ഒരു ആവർത്തന വിരസത ഒഴിവാക്കി കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ ചിലരെ കണ്ടിട്ടില്ലേ, ഒരു റൂമിലെ സാധനങ്ങൾ അല്ലെങ്കിൽ ഫേർണിച്ചേഴ്സും കാര്യങ്ങളും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റിയിടുമ്പോൾ തന്നെ ആ റൂമിനൊരു പുതുമ വരും. അത് ചെയ്യുന്നത് ഇതുകൊണ്ടാണ്. എന്നും ഒരേ റുട്ടീൻ, ഒരേ കാര്യം റിപ്പീറ്റ് ചെയ്യാതെ ഒരു പുതുമ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ആളുകളിങ്ങനെ ചെയ്യുന്നത്. നമ്മളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ഗെയിംസ് കളിക്കുക. ഇപ്പോൾ നമ്മൾ ഫോണിൽ തന്നെ നമുക്ക് പല പല കുട്ടി കുട്ടി ഗെയിംസൊക്കെ കിട്ടുമല്ലോ അല്ലേ? അതുപോലെ നമുക്ക് കുട്ടികളുടെ കൂടെ ബോർഡ് ഗെയിംസും വേർഡ് ഗെയിംസും എല്ലാം കളിക്കാം. ചില സ്ട്രാറ്റജി ഗെയിംസൊക്കെ ഇല്ലേ, നമ്മുടെ ടൗൺ ബിൽഡ് ചെയ്യുന്ന അങ്ങനത്തെയൊക്കെ സ്ട്രാറ്റജി ഗെയിംസ് എല്ലാം നമ്മുടെ മെമ്മറി ഇമ്പ്രൂവ് ചെയ്യുന്നതാണ് പറയുന്നത്. അപ്പം ഇതിങ്ങനെ പല രീതിയിൽ പല സിനാരിയോസ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേനും നമുക്ക് കൂടുതൽ ഷാർപ്പ് മെമ്മറിയും ബ്രെയിനിനെ ആക്റ്റീവാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ അതുപോലെ നമുക്ക് കഴിയാവുന്നതിലും കുറച്ച് കുറച്ചുകൂടി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പുഷ് ബിയോണ്ട് your limits എന്ന് കേട്ടിട്ടില്ലേ? പുതിയ പുതിയ സ്കിൽസ് പഠിക്കുക, അല്ലെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും എന്തെങ്കിലും ഒരു കാര്യം ഒരു മുപ്പത് മിനിറ്റ് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. സെൽഫ് ഹെൽപ്പ് ബുക്സ് ഉണ്ടല്ലോ, പല ബുക്സ് ഉണ്ട്, മോട്ടിവേഷണലായിട്ടുള്ള ബുക്സൊക്കെ ഒന്ന് വായിക്കാൻ ശ്രമിക്കുക. നല്ല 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 പ്രഭാഷണങ്ങൾ, പോഡ്കാസ്റ്റുകൾ, ഇതെല്ലാം നമ്മൾ കേൾക്കാൻ ശ്രമിക്കുക. ഇതെല്ലാം നമ്മുടെ ബ്രെയിനിൽ പുതിയ ന്യൂറോ പാത്വേസ് ഉണ്ടാക്കും. ബ്രെയിൻ കൂടുതൽ ആക്റ്റീവാവും, നമുക്ക് കൂടുതൽ എന്താ പറയുക, ബുദ്ധി ഉണ്ടാവും എന്ന് തന്നെ പറയാം, അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ സ്മാർട്ടാവും. ഇനി എപ്പോഴും പറയുന്ന പോലെ ഒരു പ്രൊഡക്റ്റീവായിട്ടുള്ളൊരു ഹോബി കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ ക്രിയേറ്റീവ് ഔട്ട്ലെറ്റ്സിനെ തുറന്നു വിടുകയാണ് ചെയ്യുക. അതായത് നമ്മളെന്നും ചെയ്യുന്ന ബോറിങ് ജോലികളല്ലാതെ നമ്മുടെ ഹോബി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് അല്ലേ? അതുപോലെ നമ്മളുടെ കോർഡിനേറ്റ്, കയ്യും ബ്രെയിനും തമ്മിലുള്ള ആ ഒരു ഫങ്ഷനിന്റെ ആ കാര്യങ്ങളെല്ലാം ഇമ്പ്രൂവ് ചെയ്യാൻ ഈ ഹോബീസ് സഹായിക്കും. അതേപോലെ നമ്മുടെ റൈറ്റിംഗ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് പ്ലേ ചെയ്യുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ വുഡ് വർക്കോ ഗാർഡനിങ്ങോ ടൈലറിങ്ങോ ക്രോഷയോ നിറ്റിങ്ങോ, ഇതെല്ലാം നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇനി ഇതുവഴി നമ്മൾ കൂടുതൽ ആളുകളെ പരിചയപ്പെടാനും കൂടുതൽ ഹാപ്പി ആയിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യും. നമ്മളിതിനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് റിലേറ്റഡ് ആയിട്ടുള്ള ആളുകളുമായിട്ട് ബന്ധപ്പെടുമല്ലോ, ഇത് നമുക്കിഷ്ടമുള്ള കാര്യമാണ്. അപ്പം അത് നമുക്ക് കൂടുതൽ സ്മാർട്ടറാക്കാനുള്ള കാര്യങ്ങൾ കൊണ്ടുതരും. അതുപോലെ നമ്മളെക്കാൾ സ്മാർട്ടറായിട്ടുള്ള ആൾക്കാരുമായിട്ട് നമ്മൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്തായാലും നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിക്കും. അതുപോലെ അവരുടെ കോമ്പറ്റിറ്റീവ്നെസ്, നമ്മളെക്കാളും സ്മാർട്ടറാവുമ്പോൾ എന്തായാലും കൂടുതൽ കഴിവുകളുണ്ടാവും. അപ്പോൾ നമ്മളും അതേപോലെ നമ്മൾ അവ അവരോട് അവരെ പോലെ ആവാൻ വേണ്ടി നമ്മൾ കൂടുതൽ ശ്രമിക്കും. അതെപ്പോഴും അങ്ങനെയാണല്ലോ. ഇപ്പം നമ്മളെക്കാൾ കഴിവ് കുറഞ്ഞവരാണെങ്കിൽ ഓ ഇവർക്ക് ഇത്രയൊക്കെ ഉള്ളൂ, എനിക്ക് ഇത്രയൊക്കെ ഉണ്ട്, അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡായിരിക്കും നമ്മൾ പിടിക്കുക. അതല്ല, കുറച്ചും കൂടി സ്മാർട്ടർ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലോ ഓ നമുക്ക് അവരെ പോലെ ആവണം എന്നുള്ളൊരു ചിന്ത നമുക്ക് വരികയും ചെയ്യും. അവരുടെ ആ കാര്യങ്ങൾ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുകയും ചെയ്യും. എക്സസൈസ് ചെയ്യുക, ഇതിൻ്റെ ഇമ്പോർട്ടൻസ് നമുക്ക് പറയേണ്ട കാര്യമില്ല. ബോഡിക്കും ബ്രെയിനിനും എല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് എക്സസൈസ്. ബ്ല ബ്രെയിനിലേക്കുള്ള ബ്ലഡ് ഫ്ലോ എല്ലാം, ബോഡിയിലേക്കുള്ള ബ്ലഡ് ഫ്ലോ എല്ലാം കൂട്ടാനും ഗുഡ് ഹോർമോൺസ് ഉണ്ടാക്കിയെടുക്കാനും എല്ലാം നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഫിസിക്കൽ എക്സസൈസ്. ഡെഫിനറ്റ്ലി നമ്മുടെ ആക്റ്റീവ് ആവാനും സ്മാർട്ട് ആവാനുമുള്ള അടിപൊളി വഴിയാണ് എക്സസൈസ് ചെയ്യുക എന്നുള്ളത്. നമുക്ക് പുതിയ കാര്യങ്ങൾ പഠിക്കാനും ഫോക്കസ് ചെയ്യാനും കോൺസെൻട്രേഷൻ കൂടാനും എല്ലാം എക്സസൈസ് ഹെൽപ്പ് ചെയ്യും. ഇതിനൊപ്പം തന്നെ നല്ലൊരു സ്ലീപ്പ് തരാനും എക്സസൈസ് ഹെൽപ്പ് ചെയ്യും. തിരക്ക് പിടിച്ച ഒരു ലോകത്ത് തിരക്ക് പിടിച്ച ദിവസങ്ങളിൽ ഒരല്പസമയം ക്വയറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സമയം കണ്ടെത്തുന്നത് നമുക്ക് എന്തായാലും ബെനിഫിഷ്യലാണ്. ഈ ഒരു ടൈമിൽ നമ്മുടെ ആ അന്നത്തെ ദിവസത്തിനെക്കുറിച്ചൊന്ന് റിഫ്ലക്റ്റ് ചെയ്യാം. അതുപോലെ നമ്മൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് ഒന്ന് അതിനെക്കുറിച്ച് നമ്മളൊന്ന് നോട്ട് ഡൗൺ ചെയ്യുക. എന്താണ് അതിനുള്ളൊരു കാരണം, എങ്ങനെ നമുക്കതിനെ ഓവർകം ചെയ്യാം, എങ്ങനെ അത് റിപ്പീറ്റ് ചെയ്യാതിരിക്കാം, അതിൽ നിന്ന് നമുക്ക് എന്ത് ലെസൺ പഠിക്കാം, ഇതെല്ലാം നമുക്ക് ഈ ക്വയറ്റ് ടൈമിൽ കൂടെ പഠിച്ചെടുക്കാൻ പറ്റും. അതുപോലെ നമുക്ക് എന്തെങ്കിലും അൺഹെൽത്തി ആയിട്ടുള്ള ഹാബിറ്റ്സോ ബിഹേവിയേഴ്സോ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇതും നമുക്ക് കുറയ്ക്കാൻ വേണ്ടി എന്ത് ചെയ്യാം, ഇതെല്ലാം നമുക്ക് ഈ റിഫ്ലക്ഷനിലൂടെ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ സ്മാർട്ടറാക്കാനുള്ള കുറച്ച് ടിപ്സ്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളെപ്പോഴും പല കാര്യങ്ങളും നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക അല്ലേ. ഇതിലിപ്പോൾ എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, ചിലപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നന്നാക്കാൻ പറ്റുന്നിരിക്കും. നമ്മളെപ്പോഴും പെർഫെക്ഷന് വേണ്ടിയല്ല ശ്രമിക്കേണ്ടത്, ഒരു പ്രോഗ്രസ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരിക്കലും നമ്മൾ നമ്മളെ തന്നെ ഒരുപാട് പ്രഷറൈസ് ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. ജസ്റ്റ് കീപ് ട്രൈയിങ്, പുതിയ കാര്യങ്ങൾ പഠിക്കുക, മുന്നോട്ട് സഞ്ചരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ.